എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം. ദൈവം നമുക്കനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ. എന്താണ് ഈ വാക്യത്തിന്റെ അർത്ഥം? ദൈവം ഒരുവനോട് കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതികൂലങ്ങളെയും അതിജീവിക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ് ഈ വാക്യത്തിന്റെ ആശയം. എന്ന് പറഞ്ഞാൽ സകലത്തിന്റെയും ഉടയവനായ സൃഷ്ടിതാവായ ദൈവം ദൈവത്തിന്റെ സൃഷ്ടിയായ നമ്മോടൊപ്പമായിരിക്കുന്നു എന്നുള്ളത് എത്രയോ സന്തോഷകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ദൈവത്തെ അന്വേഷിച്ച് മനുഷ്യൻ ഇന്നും അലയുകയാണ്. എന്നാൽ ദൈവം നമ്മോട് കൂടെ എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ വരികയാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ട് തന്നെ പുതിയ നിയമത്തിൽ നാം വായിക്കുന്ന എങ്ങനെയാണ്? ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ, ദൈവം മനുഷ്യനോട് കൂടെ. ദൈവത്തിന്റെ ഏറ്റവും അനുഗ്രഹീതമായ ഒരു പദ്ധതിയാണത്. പിതാവായ ദൈവം മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുകയും കർത്താവായ യേശു ക്രിസ്തു ആ പിതാവിങ്കലേക്കുള്ള വഴി നമുക്കൊരുക്കി തരികയും ചെയ്തു. അതിൻ്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് തരാതിരിക്കുമോ? ദൈവത്തിന് തൻ്റെ മക്കളോടുള്ള സ്നേഹത്തിന്റെ ആഴമാണ് ആ വാക്യം വെളിപ്പെടുത്തുന്നത്. ദൈവം നമ്മോട് കൂടെ, ദൈവം നമുക്ക് അനുകൂലമായി കൂടെയുണ്ട് എന്ന് പറയുന്നത് എത്രയോ സന്തോഷകരമായൊരു കാര്യമാണ്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ അനുഭവങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് ഞാനും നിങ്ങളും. അപകടങ്ങളും അനർത്ഥങ്ങളും പെട്ടെന്നുള്ള മരണങ്ങളും അങ്ങനെ ജീവിതത്തിൽ അനവധി പ്രയാസങ്ങളും പ്രതിസന്ധികളും നാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ ഒരു ദൈവമുണ്ട്. എന്നെ കരുതുവാൻ, എന്നെ പരിപാലിക്കുവാൻ, എന്നെ വഴി നടത്തുവാൻ, എൻ്റെ കൈ പിടിക്കുവാൻ, എൻ്റെ ഏകാന്തതകളിൽ, എൻ്റെ ഭാരങ്ങളിൽ, എൻ്റെ വേദനകളിൽ ഒരു ദൈവം കൂടെ ഉണ്ടെന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
ദൈവത്തെ ആ നിലയിൽ മനസ്സിലാക്കുമ്പോഴാണ്, ദൈവ സാന്നിധ്യം തിരിച്ചറിയുമ്പോഴാണ് ഈ ഭൂമിയിലെ ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും സന്തോഷത്തോടുകൂടെ ആയിരിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പി ആർക്കു വേണ്ടിയാണ് ദൈവം തന്റെ പുത്രനെ നൽകിയത്? ദൈവവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. മനുഷ്യരെല്ലാം പാപം ചെയ്ത് ദൈവത്തിൽ നകന്നപ്പോൾ ദൈവം തന്റെ പുത്രനിലൂടെ പിതാവിങ്കിലേക്കുള്ള ദൈവത്തിങ്കിലേക്കുള്ള വഴി നമുക്കൊരുക്കി തന്നു. ആരൊക്കെ ഈ കർത്താവിൽ വിശ്വസിക്കുന്നുവോ അംഗീകരിക്കുന്നുവോ അവരോട് കൂടെയാണ് ദൈവമുള്ളത്. എത്രയോ അനുഗ്രഹീതമായ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കർത്താവിൽ വിശ്വസിച്ച് ഞാനൊരു പാപിയാണെന്നും എൻ്റെ പാപമാണ് എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതെന്നും മനസ്സിലാക്കി ആ പാപത്തിന് പരിഹാരം വന്ന് കാൽവറിലെ ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രനിൽ ജീവിതം സമർപ്പിച്ച് ഒരു ദൈവ പൈതലായി ജീവിക്കുമ്പോൾ പിതാവായ ദൈവം നമ്മോട് കൂടെ, ദൈവിക സാന്നിധ്യം നമ്മോട് കൂടെ, ദൈവത്തിന്റെ കരുതലും പരിപാലനവും നമ്മോട് കൂടെ. അങ്ങനെ ദൈവികമായ കരുതലും നന്മകളും അനുഭവിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിപ്പാൻ, പ്രതികൂലങ്ങളിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ, നന്മ അനുഭവിപ്പാൻ എല്ലാവർക്കും ഇടയാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.